Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. ഈ വീഡിയോ ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. എന്ത് സന്തോഷങ്ങളാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്? The Chariot. Nine of Wands. King of Coins. King of Pentacles. Six of Coins. Queen of Swords. Six of Cups. The Hanged Man. The Emperor. Ten of Pentacles. The Wheel of Fortune. Judgment.
Ten of Cups. Bottom of the deck വന്നിരിക്കുന്നത് ത്രീ ഓഫ് കോയിൻസ് ആണ്, ത്രീ ഓഫ് പെന്റക്കിൾസ്. അതായത് നിങ്ങളിവിടെ എന്തെങ്കിലുമൊക്കെയോ കൂട്ടുചേർന്ന ഒരു ബിസിനസ്സിലേക്ക് പുറപ്പെടാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഏറ്റെടുത്തിരിക്കുന്ന ഒരു ജോലി 2-3 പേർ കൂടി ചേർന്നിട്ട് അതിലേക്ക് അതിന്റെ ഒരു പ്രോഗ്രസിന് വേണ്ടി പരിശ്രമിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ചാരിയട്ടാണ്. ചാരിയട്ട് എന്ന് പറയുമ്പോൾ എന്താണ് കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്കൊരു സക്സസ് വരുന്നുണ്ട്. സക്സസ് ആൻഡ് വിക്ടറിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇപ്പോൾ വരാൻ തുടങ്ങുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതായത് ഇവിടെ നിങ്ങൾക്ക് എന്തൊക്കെയോ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. ആ ആഗ്രഹങ്ങൾ നിങ്ങൾ വിചാരിച്ചൊന്നും സാധിക്കുകയില്ല എന്നുള്ള വിചാരം, ആ ഒരു വിചാരത്തിൽ നിങ്ങൾ വളരെയധികം വിഷമിച്ചിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി നിങ്ങളിലേക്ക് ആ ഒരു കാര്യത്തിന്റെ സക്സസ് വന്നു ചേരുന്നത്. അല്ല, ചിലപ്പോൾ നിങ്ങൾ വീട് വാങ്ങിക്കണമെന്ന്, വാഹനം വാങ്ങിക്കണമെന്ന് എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ദൂരെ എവിടെയെങ്കിലും ഒരു യാത്ര, ചിലപ്പോൾ ഒരു ജോലിക്കാര്യത്തിന് വേണ്ടി ആയിരിക്കണം പോകാനായിട്ട് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് ഒത്തിരി ഒത്തിരി താമസം, തടസ്സങ്ങളാണ്. എപ്പോഴും അതിന് തടസ്സം വന്നു, അതിനൊരു പ്രതിസന്ധി ഘട്ടം. അപ്പോൾ അങ്ങനെ അത് നിങ്ങളുടെ മനസ്സിനെ വളരെയധികം വിഷമിപ്പിച്ചുകൊണ്ടിരുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ അവിടെ അതിനൊരു മാറ്റം വരികയാണ് ചെയ്യുന്നത്. ഇവിടെ അത് മാറിയിട്ട് നിങ്ങൾക്ക് പുതിയൊരു ലൈഫിലേക്ക് പോകാൻ കഴിയുന്നു. നിങ്ങൾ ആഗ്രഹിച്ച കാര്യത്തിന് തീർച്ചയായിട്ടും ഇവിടെ സക്സസ് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉത്സാഹം വർദ്ധിച്ചു വരുന്ന ഒരു എനർജിയാണ്. നമ്മുടെ റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ കാണിക്കുന്നുണ്ട്. റൂട്ട് ചക്രയെ ആക്ടിവേറ്റ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം സ്ഥിരമായ ഉത്സാഹം വരും, നല്ല സ്ഥിരമായ ജോലിയിലേക്ക് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നെടുക്കാനുള്ള സാഹചര്യങ്ങളും നിങ്ങളിലേക്ക് ഒത്തുചേരും, വന്നു ചേരും. അത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒരു എനർജിയാണ് അത്. അതുകൊണ്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ, ഇത് ചക്ര ബാലൻസിങ് ആണ്, മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ റൂട്ട് ചക്രയെ ആക്റ്റീവാക്കി മെഡിറ്റേഷൻ ചെയ്താൽ വളരെ നല്ല ഗുണം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നയൻ ഓഫ് വാൻസ് ആണ്. ഒരുപാട് ഹൃദയം മുറിപ്പെട്ട് ഒരുപാട് വിഷമിച്ചിരിക്കുന്നു, എന്തൊക്കെയോ നിങ്ങളിലേക്ക് വന്നു ചേരാനുണ്ട്, ആഗ്രഹിച്ചത് സാധിച്ചില്ല, സഫലമായില്ല. പക്ഷെ ഇവിടെ അത് സഫലമാകും. കിങ് ഓഫ് കോയിൻസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ ഒരാഗ്രഹം കൂടി ഉണ്ടായിരുന്നു, ബാക്കി എല്ലാം കംപ്ലീറ്റ് ആക്കി. ഇനി ഒന്നുകൂടി ഉണ്ടായിരുന്നു, പക്ഷെ അത് വളരെയധികം എന്തോ പ്രശ്നത്തിലാണ്ട് അത് ലഭിക്കാതെ പോയി. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും ആളിനെ കൂടെ ഇവിടെ നോക്കിയിരിക്കുന്ന എനർജിയാണ്. ആരെങ്കിലും കൂടെ വന്നു ചേർന്നാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു പാർട്ട്ണർ ആവാം, അല്ലെങ്കിൽ ഒരു സാഹചര്യമാവാം. ഇവിടെ ഒരു പാർട്ട്ണർ കൂടി വന്നു ചേരുക, അല്ലെങ്കിൽ ബിസിനസ് കാര്യങ്ങളിൽ ആരെങ്കിലും കൂടെ നിങ്ങളോട് ഒത്തുചേർന്നു എങ്കിൽ മാത്രമേ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങൾക്കൊരു പ്രോഗ്രസ് വരൂ എന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അത് അവിടെ നിങ്ങൾക്ക് വളരെയധികം വിഷമത്തെ തരുന്നു. കാരണം എന്താണ്? ആ ആഗ്രഹം സഫലമായില്ല. ഇവിടെ ഇത് വന്നു ചേരാൻ തുടങ്ങുന്നുണ്ട്. തീർച്ചയായിട്ടും അത് വന്നു ചേരുക. എന്താണ് നിങ്ങൾ ഇവിടെ ആഗ്രഹിച്ചിരുന്നത്? തീർച്ചയായിട്ടും സാമ്പത്തികമായിരിക്കണം. കണ്ടില്ലേ, കിങ് ഓഫ് കോയിൻസ് ആണ് കിങ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി. കിങ് ഓഫ് പെന്റക്കിൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക പരാജയങ്ങളെ മാറിയിട്ട് അതിനെ മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ഈ ജോലി കിട്ടിയിട്ട് ഇവിടെ ജോലിയാവാം, ഇവിടെ ജോലി കിട്ടിയിട്ട് അല്ലെങ്കിൽ ഇവിടെ കാത്തിരിക്കുന്ന കാര്യങ്ങൾ വരുന്നുണ്ട്. വന്നിട്ട് നിങ്ങൾക്കിവിടെ സന്തോഷത്തിലേക്ക് പോകാനുള്ള ഒരു അവസരം വരുന്നുണ്ട്. അതുപോലെ സിക്സ് ഓഫ് കോയിൻസ് സാമ്പത്തികത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനും വാങ്ങിക്കാനും ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയുള്ള ആ ഒരു എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ഇവിടെ തേർഡ് ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്, ഇവിടെ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷനും കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്ത് ചക്രയെ ബാലൻസ് ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ സാമ്പത്തികം നിങ്ങളിലേക്ക് ധാരാളമായിട്ട് വന്നു ചേരുന്നു. ഇവിടെ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ആർക്കെങ്കിലുമൊക്കെ ഒന്ന് പാവങ്ങൾക്ക് ദാനം ചെയ്യുക, പാവങ്ങൾക്ക് കൊടുക്കുക, ഇതൊക്കെ നിങ്ങളുടെ ആഗ്രഹമനുസരിച്ച് ചെയ്യാവുന്നതാണ്. അതിനുള്ള സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ചിലപ്പോഴൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും പാവങ്ങളെ സഹായിക്കണമെന്ന് വലിയ ആഗ്രഹമാണ്, പക്ഷെ കയ്യിൽ പൈസ ഇല്ല, എങ്ങനെയാണ് അവരെ സഹായിക്കുന്നത്? അതിൽ കൂടി നിങ്ങളുടേതായ കാര്യങ്ങൾ പോലും നടത്തി കൊണ്ടുപോകാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്. അപ്പോൾ പിന്നെ മറ്റുള്ളവരെ കൂടി എങ്ങനെയാണ് സഹായിക്കുന്നത് എന്നൊക്കെ മനസ്സ് വിഷമിച്ചിരുന്ന ഒരു സാഹചര്യമായിരിക്കാം. പക്ഷെ അവിടെ നിങ്ങളിലേക്ക് ദൈവികമായ അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേർന്ന് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള സാമ്പത്തികം വന്ന് അടുക്കുന്നുണ്ട്, ഇവിടെ ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള സാമ്പത്തികം ലഭിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ദാനം ചെയ്യാനുള്ള ഒരു കഴിവ് വന്നിരിക്കുന്നു. അതിനുള്ള ഒരു സന്ദർഭം അടുത്തു വന്നിരിക്കുന്നു നിങ്ങളിൽ. അപ്പോൾ അതുമാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങളും കൂടെ ഇവിടെ നടത്താൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ഇൻഡിപെൻഡന്റ് ആവാൻ സാധിക്കുന്നു. ഫ്രീഡം കിട്ടാൻ പോകുന്നു. ഫ്രീഡം കിട്ടുക, ഇൻഡിപെൻഡൻസ് ആവുക എന്നൊക്കെ പറയും, ഇൻഡിപെൻഡന്റ് ആവുക എന്നൊക്കെ പറയുന്നത് എന്താണ്, എങ്ങനെയാണ് വരുന്നത്? ഇവിടെ സാമ്പത്തികമായ കാര്യങ്ങളിൽ എല്ലാവരും പറയും സ്നേഹമാണ് വലുത് എന്നൊക്കെ പറയല്ലേ. സ്നേഹത്തോടൊപ്പം തന്നെ സമ്പത്തും കൂടെ വേണം. സാമ്പത്തികം കൂടെ ഇല്ല എങ്കിൽ അവിടെ സ്നേഹത്തിന് യാതൊരു വിലയും ഇല്ല. തീർച്ചയായിട്ടും സാമ്പത്തികമാണ് മുന്നിൽ നിൽക്കുന്നത്. പക്ഷെ അതിനോടുകൂടി ലവ് എനർജിയും കൂടെ വേണം. ലവ് എനർജിയും മണി എനർജിയും കൂടി ചേർന്നതാണ്, മിക്സഡ് ആണ്. ഇത് രണ്ടുമില്ലാതെ ഒരു ലൈഫ് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. നിങ്ങൾ എപ്പോഴും പറയാം എനിക്ക് കുറച്ച് സാമ്പത്തികം ഉണ്ടായിരുന്നു എങ്കിൽ, ശരിയാണ്, സ്നേഹമുള്ളിടത്ത് കുറച്ച് സാമ്പത്തികം കൂടെ ഉണ്ടായിരുന്നു എങ്കിൽ അവിടെ ആ സ്നേഹത്തിന് കുറച്ചുകൂടി വില കൂടിയേനമായിരുന്നു, ആ സ്നേഹത്തിന്റെ പവർ കുറച്ചുകൂടി വർദ്ധിക്കുമായിരുന്നു അല്ലെ? കാരണം ആവശ്യങ്ങൾക്ക് ചെലവഴിക്കണം. അതിനായിട്ട് ഇവിടെ അത് നിങ്ങൾക്ക് കൊടുക്കാനും വാങ്ങിക്കാനും ഒക്കെ ഉള്ള ഒരു കഴിവ് വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇൻഡിപെൻഡന്റ് ആവാൻ സാധിക്കുന്നു, ഫ്രീഡം അനുഭവിക്കാൻ സാധിക്കുന്നു. ആ ഫ്രീഡം എന്ന് പറയുന്നത് സാമ്പത്തികമായ അഭിവൃദ്ധി നിങ്ങളിലേക്ക് വന്നു കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് സൊസൈറ്റിയിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, നിങ്ങളുടെ ഫാമിലിയിൽ ഒക്കെ നിങ്ങൾക്കൊരു വിലയുണ്ടാകുന്നത്, ശരിയല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്ന, അപ്പോൾ തന്നെ നിങ്ങൾ പറയുന്നത് കേട്ടനുസരിച്ച് നിങ്ങളോടൊപ്പം കൂടാൻ ആൾക്കാരും കാണും.
ഇല്ല എങ്കിലോ, പണമില്ലെങ്കിലോ എന്താണ്? പണമില്ലാത്തവൻ പിണ അല്ലേ എന്നല്ലേ പറയുന്നത് എന്ന് പറഞ്ഞതുപോലെയാണ്. അപ്പോൾ പണം വരുമ്പോൾ, സാമ്പത്തികം വരുമ്പോൾ എല്ലാവരും അടുത്തുകൂടാനുണ്ട്. ആജ്ഞാനുവർത്തികളായി ഒരുപാട് പേർ കാണും നിങ്ങളോടൊപ്പം. അതാണ് ഇവിടെ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങാൻ തുടങ്ങുന്നു, നിങ്ങൾക്ക് ഒരു മാറ്റം സംഭവിക്കാൻ തുടങ്ങുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അതുവഴി സ്നേഹം വരുന്നു. കണ്ടില്ലേ, സ്നേഹത്തിനൊരു മാറ്റം വരുന്നുണ്ട് അവിടെ. മുൻപ് പിണങ്ങിപ്പോയിരുന്ന സുഹൃത്തുക്കൾ തിരികെ വരുന്നുണ്ട്. അല്ല എങ്കിൽ റിലേഷൻഷിപ്പിലെ ലവറാവാം, പാർട്ട്ണറാവാം, ആരോ നിങ്ങളോട് പിണങ്ങിപ്പോയിട്ടുണ്ടാവാം. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും. അത്ര നിഷ്കളങ്കമായ ഒരു സ്നേഹം ഉണ്ടായിരുന്നു നിങ്ങൾ തമ്മിൽ. പക്ഷേ എപ്പോഴും അവിടെ നിന്ന് ഒന്ന് പിണങ്ങിപ്പോയി. അത് വീണ്ടും നിങ്ങളിലേക്ക് അടുത്തു ചേരുന്ന എനർജിയാണ് സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുന്നത്. കാരണം നിഷ്കളങ്കമായ സ്നേഹത്തിന്റെ ഒരു കൂടിച്ചേരലാണ് ഇവിടെ നടക്കാൻ പോകുന്നത് എന്ന് തന്നെ പറയാൻ പറ്റും. അതുപോലെ തന്നെ പലരും ചിലരൊക്കെ ഇവിടെ ഹാങ്ഡ് മാന്റെ അവസ്ഥയിലാണ്. കാരണം ഇവിടെ എന്താണ് എംപററുടെ പദവി? എംപററുടെ പദവി എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ സാമ്പത്തികം മികച്ച രീതിയിൽ നല്ല രീതിയിൽ വരുന്നുണ്ട്. അതുപോലെ നല്ല ജോലി, അതായത് പെർമനന്റ് ആയ ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ അതിലേക്ക് പോകുമ്പോൾ ഇവിടെ ഒരുപാട് പരിശ്രമിച്ചിട്ട് ഒന്നും കിട്ടാൻ കഴിയുന്നില്ല, ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ ആ പരിശ്രമം മാത്രമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അതാണ് ഹാങ്ഡ് മാന്റെ അവസ്ഥയായി പോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, മുൻപോട്ട് എങ്ങനെ പോകണമെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ, സ്റ്റക്കാണ് ഇവിടെ. പക്ഷേ നിങ്ങൾ ആലോചിക്കണ്ട, ഇവിടെ നിങ്ങൾ സ്റ്റക്കാവുന്നു, അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ടൊരു പ്രോഗ്രസ് വരും, വരാതിരിക്കില്ല. സ്റ്റക്കായിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ ആജീവനാന്തം അങ്ങനെ നിൽക്കില്ല. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ മുന്നോട്ട് പോകാനുള്ള ആ ഒരു പരിശ്രമം നിങ്ങൾ നടത്തും. ആ പരിശ്രമത്തിന് ഒരു വിജയം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം ടെൻ ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നു. സമ്പത്തിൻ്റെതായ ഒരു വലിയൊരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. വലിയ വലിയ ഒരു വിജയം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സാമ്പത്തികത്തിൻ്റെതായിട്ട് ഒരുപാട് സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണിത്. എങ്ങനെയായാലും നിങ്ങൾ മുൻപ് ചിലപ്പോൾ ആർക്കെങ്കിലും കൊടുത്തിരുന്നതാവാം, അത് തിരിച്ചു കിട്ടാം. അല്ലെങ്കിൽ ലോൺ എടുത്തത് നിങ്ങൾക്ക് കിട്ടാനായിരിക്കാം, ലോണിന് നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾക്ക് ജോലി ചെയ്തത് കിട്ടാനുണ്ടായിരിക്കാം, അത് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും കടം ചോദിച്ചത് നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടാനായിരിക്കാം. എന്തായാലും ഇവിടെ ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നിറഞ്ഞ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ. അതുപോലെ തന്നെ ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പ്രോസ്പെറിറ്റി ആൻഡ് അബണ്ടൻസ് കണ്ടില്ലേ, ഒക്കെയും നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ എംപററുടെ പദവിയിലേക്ക് 4 ആണ് വന്നിരിക്കുന്നത്. ഇവിടെ സ്റ്റെബിലിറ്റിയാണ് വന്നിരിക്കുന്നത്.
രാഹുവിന്റെ ഇൻഫ്ലുവൻസ് ആണ്. രാഹു എന്ന ഗ്രഹം ഇവിടെ സ്റ്റെബിലിറ്റി തരുന്നതാണ്, ലൈഫിനൊരു സ്റ്റെബിലിറ്റി തരുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് പറയുന്നത് ഇവിടെ സ്ഥിരമായ ജോലി. ടെസ്റ്റൊക്കെ എഴുതിയിട്ടിരിക്കുന്നവർക്ക് ഗവൺമെന്റ് ജോബ് കിട്ടാനുള്ള സാധ്യത. അല്ല, അത് ഇനി അതല്ല എങ്കിൽ മറ്റെന്തെങ്കിലും ടെസ്റ്റ് എഴുതിയിട്ട് പെർമനന്റ് ആയിട്ടൊരു ജോബ് കിട്ടാനുള്ള സാധ്യത. അതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുവഴി നിങ്ങളുടെ ലൈഫ് സ്റ്റേബിളായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾക്കൊരു അടിസ്ഥാനം ലഭിക്കുന്നു, നിങ്ങൾക്കൊരു ഭദ്രത ലഭിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കുറയുന്നുമില്ല, അത് കൂടുന്നുമില്ല. അത് ഒരേ ലെവലിൽ നിങ്ങൾക്ക് നല്ലതായിട്ട് അതിനെ വിനിയോഗിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട് നിങ്ങളുടെ ഈ ഒരു സാമ്പത്തികപരമായ കാര്യങ്ങൾ. അവിടെയാണ് നിങ്ങൾക്ക് വിജയം കിട്ടുന്നത്. കാരണം എന്താണ്, ഇവിടെ ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ കൃത്യനിഷ്ഠയോടുകൂടി കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്ന ഒരാളിന്റെ എനർജിയാണിത്. കൃത്യനിഷ്ഠയോടുകൂടി കാര്യങ്ങൾ നടത്തുക, അതായത് വരവറിഞ്ഞിട്ട് ചെലവാക്കുകയാണ് ഇവിടെ. അങ്ങനെ ചെലവാക്കുമ്പോൾ ഇവിടെ കടം പെരുകുന്നില്ല, മതിയാതെ ആവും, മതി വരാൻ തുടങ്ങും, മതിയാവും. അതുപോലെ മതി വരുന്നത് പോലെ നിങ്ങൾക്ക് പ്രയോഗിക്കാൻ കഴിയുന്നുണ്ട്, അല്ലെങ്കിൽ അത് ചെലവഴിക്കാൻ സാധിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നത്. അപ്പോൾ ഒന്നിനും തികയാതെ വരില്ല, നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം ഒന്നിനും തികയാതെ വരുന്നില്ല, കുറഞ്ഞുമില്ല കൂടുതലുമില്ല. അപ്പോൾ ഉള്ളതുപോലെ നിങ്ങൾക്ക് ജീവിച്ചു പോകാൻ കഴിയുന്നു. ഇവിടെയും സന്തോഷമാണ് വരുന്നത്. അതുപോലെ ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. നിങ്ങൾ പോലും വിചാരിക്കാതെ പല കാര്യങ്ങളും അപ്രതീക്ഷിതമായി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇവിടെ പല മാറ്റങ്ങളും നിങ്ങളിലേക്ക് വരുന്നുണ്ട്, പല മാറ്റങ്ങൾക്കും നിങ്ങൾ വിധേയരാകുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനാണ് ഇവിടെ, കണ്ടില്ലേ? സെവൻ ചക്രാസിൽ അഞ്ചാമതായി വരുന്നത്, സോറി നാലാമതായിട്ട് വരുന്നതാണ് ഇവിടെ ഹാർട്ട് ചക്ര എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കൊടുക്കാനും വാങ്ങിക്കാനും ഉള്ള ഒരു കഴിവ്, അതുവഴി നിങ്ങൾക്ക് ധാരാളമായിട്ട് സന്തോഷിക്കാനുള്ള സാധ്യത, മറ്റു കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് മനസ്സമാധാനവും ശാന്തിയും ലഭിക്കും. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിന് ശുദ്ധി ഉണ്ടാവുമ്പോൾ നിങ്ങളിലേക്ക് അനുഗ്രഹങ്ങൾ തനിയേ വന്നു ചേരും. ആ അനുഗ്രഹങ്ങൾ തനിയെ വന്നു ചേരുമ്പോൾ നിങ്ങൾക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ സാധ്യമാകുന്നുണ്ട്. സാമ്പത്തികത്തിൻ്റെതായാലും ഇവിടെ ബുദ്ധിപൂർവ്വം നിങ്ങൾ വിചാരിക്കുന്ന ജോലിക്കാര്യത്തിലേക്കായാലും അതുപോലെ പ്രണയകാര്യങ്ങളിലായാലും വാശി, അത് ആവേശത്തോടു കൂടി മറ്റെന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടോ അത്തരത്തിലുള്ള കാര്യങ്ങളായാലും നിങ്ങൾക്കിവിടെ സാധ്യമായി കിട്ടുന്നു.
ഒരു ജീവിതത്തിന്റെ തുടക്കം തന്നെ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. നല്ലൊരു ജീവിതം നിങ്ങൾക്ക് തുടങ്ങാൻ സാധിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് വീട് വേണോ, വാഹനം വേണോ, അതുപോലെ എന്താണ് വിവാഹം നടക്കാതിരിക്കുന്നവർക്ക് വിവാഹം നടക്കുന്നു, വിദേശത്ത് ജോലിക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതിന് പോകാൻ സാധിക്കുന്നു, പാസ്പോർട്ടിന് ശ്രമിക്കുന്നവർക്ക് അത് കിട്ടുന്നു, വിസ നോക്കിയിരിക്കുന്നവർക്ക് അത് കിട്ടുന്നു. ഏത് കാര്യത്തിലും ഇവിടെ അപ്രതീക്ഷിതമായ സക്സസ് ആണ് ഇവിടെ വരാൻ തുടങ്ങുന്നത്. പിരിഞ്ഞു പോയവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അതല്ല വിവാഹം നോക്കിയിരിക്കുന്നവർക്ക് വിവാഹം നടക്കുന്നു. എന്തായാലും ഇവിടെ പല അവിചാരിതവും അപ്രതീക്ഷിതവുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ജഡ്ജ്മെന്റ് കണ്ടില്ലേ, ഒരുപാട് കാര്യങ്ങളിൽ പരാജയം അനുഭവിച്ചു, ജീവിതത്തിൽ ഒത്തിരി പരാജയം അനുഭവിച്ചു. നോക്കുന്നതും കാണുന്നതും ചെയ്യുന്നതും എല്ലാം തടസ്സങ്ങളിലാണ്. ഒരുപാട് തടസ്സങ്ങളെ നിങ്ങൾ ഓവർകം ചെയ്ത് മുന്നോട്ട് വന്ന് നിങ്ങളുടെ കർമ്മ കുറച്ച് ഭേദമാകുന്ന ഒരു അവസ്ഥ, കർമ്മയിൽ നിന്ന് നിങ്ങളൊന്ന് ഒരു മോചനം നേടുന്ന ഒരവസ്ഥ, മനസ്സിലായില്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ നിങ്ങൾക്കൊരു പുതുജന്മം ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ജഡ്ജ്മെന്റ് വന്നിരിക്കുന്നത്. ഇവിടെ നല്ല ബ്ലെസ്സിങ്സ് ആണ്, ഡിവൈൻ ബ്ലെസ്സിങ്സ്, ഏഞ്ചൽ ബ്ലെസ്സിങ്സ് ഒക്കെ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. ഇവിടെ ഒരു സമൃദ്ധിയിലേക്കുള്ള ഒരു പോക്കാണിത്. സമൃദ്ധി നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക്. എന്തെങ്കിലും കോടതി വഴി കേസുകൾ ഉണ്ടായിരിക്കാം, മറ്റുള്ളവർ നിമിത്തം എന്തെങ്കിലും മറ്റ് പല പ്രശ്നങ്ങളും നിമിത്തം നിങ്ങൾ വിഷമിച്ചിട്ടുണ്ടാവാം. ഡിവോഴ്സ് കേസുകൾ, സാമ്പത്തികമായ ഇടപാടുകൾ, അതിലൊക്കെ നിങ്ങൾ വിഷമിച്ചു കഴിഞ്ഞിട്ടുണ്ടാവാം. അത്തരം കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു മോചനം വരുന്നുണ്ട്, ഒരു മുക്തി വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്ന. ഒരു പുതിയൊരു ജന്മത്തിലേക്ക് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതുപോലെ ടെൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്, നിറഞ്ഞ സ്നേഹം. ഇവിടെ ഈ ഒരു ലൈഫിൽ നിന്ന് മുന്നോട്ട് പോകുന്ന എങ്ങനെയാണ്? പുതിയൊരു ലൈഫിലേക്ക് പോകുമ്പോൾ എന്താണ്? നിറഞ്ഞ സ്നേഹം അനുഭവിക്കാൻ സാധിക്കുന്നു. കുടുംബസഹിതം അച്ഛനും അമ്മയും മക്കളും ഒത്തുചേർന്ന് ഉള്ള ഒരു ലൈഫിലേക്ക്, അത് ഇവിടെ കണ്ടില്ല, ഐശ്വര്യം വർദ്ധിച്ചു വരുന്നു, സമൃദ്ധിയിലേക്ക് പോവുകയാണ്. അതുപോലെ നല്ല ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. Cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ അതുപോലെ പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, Taurus, Virgo, Capricorn energy. Sword air sign, Gemini, Libra, Aquarius energy. Wands fire sign ആണ്, ഏരിസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. എല്ലാ എനർജീസും ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഇന്ന് ഒരുപാട് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് വന്നിരിക്കുന്നത്. എല്ലാ കാർഡ്സും ഇവിടെ വളരെയധികം പോസിറ്റീവായിട്ടുള്ളതാണ്. എന്താണോ അറിയത്തില്ല, നിങ്ങളുടെ എല്ലാ എനർജി, നിങ്ങൾ നോക്കിയിരിക്കുന്ന എനർജി അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് പായിക്കുന്ന എനർജി ആവാം. ഇതല്ല നിങ്ങൾ കാണാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ എനർജിയുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ വന്നിരിക്കുന്നത്. ചിലർക്ക് മാച്ചാവും, ചിലർക്ക് മാച്ചാവില്ല. മനസ്സിലായില്ലേ? മനസ്സിൽ ചിലപ്പോൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് തന്നെയായിരിക്കും ചിലരൊക്കെ ഈ വീഡിയോ കാണുന്നത്. അങ്ങനെയുള്ളവർക്കൊന്നും റെസണേറ്റ് ആവില്ല. നല്ല പോസിറ്റീവ് മൈൻഡോട് കൂടി തന്നെ ഈ വീഡിയോ കാണാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സാധ്യമാകുന്നതാണ്. കൃഷ്ണ സർക്കിൾ നോക്കാവേ, രണ്ട് കാർഡ്സ് നോക്കാം നമുക്ക്.
ഇവിടെ വന്നിരിക്കുന്നത് ബി ഹമ്പിൾ എന്നാണ്. Anger is not fruitful. Leave your anger and frustrations behind and make a fresh beginning. കണ്ടില്ലേ, നിങ്ങളിവിടെ ഹമ്പിൾ ആവാൻ ശ്രമിക്കൂ, വിനയം ഉള്ളവരാവാൻ ശ്രമിക്കൂ എന്നാണ്. ഞാനിപ്പോ പറഞ്ഞതേ ഉള്ളൂ, നെഗറ്റീവായിട്ട് മൈൻഡോടുകൂടി വീഡിയോ കാണാൻ ശ്രമിക്കുന്നു അല്ലേ? അങ്ങനെ ഒരു നെഗറ്റീവ് മെന്റാലിറ്റി വേണ്ട. ഏതൊരു കാര്യത്തിലും നെഗറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് നിങ്ങൾക്ക് ശരിയാവില്ല. നിങ്ങളുടെ മൈൻഡിനെ കുറച്ച് ഡൗൺ ആക്കുകയേ ചെയ്യൂ. എനർജി അവിടെ നിങ്ങൾക്ക് ലോസ് ആവും. അതാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ദേഷ്യം പാടില്ല. എന്ത് കാര്യം കേട്ട് കഴിഞ്ഞാൽ ഇപ്പൊ ആരെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും കാര്യം പറയുമ്പോൾ ചിലരാണെങ്കിൽ വെറുതെ അങ്ങനെ മസിൽ പിടിച്ചങ്ങനെ ഇരിക്കും, ചിലരാണെങ്കിൽ പൊട്ടിത്തെറിച്ച് സംസാരിക്കും. ഒന്നും വേണ്ട, മൗനം വിദ്വാന് ഭൂഷണം എന്നല്ലേ പറയുന്നത്. നിങ്ങൾക്ക് പറയാൻ പറ്റാത്തിടത്ത് മൗനമായിട്ടിരിക്കുക. നല്ലൊരു സ്മൈലോടുകൂടി, നല്ലൊരു പുഞ്ചിരിയോടുകൂടി അവിടെ ഇരിക്കുക. നിങ്ങൾക്കതിന് മറുപടി പറയാൻ കഴിയുന്നില്ല എങ്കിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ്? നിങ്ങളുടെ ദേഷ്യവും നിരാശയും എല്ലാം നിങ്ങൾ ഉപേക്ഷിക്കൂ എന്നാണ് പറയുന്നത്. Make a fresh beginning. എന്നിട്ടോ ഒരു ഫ്രഷായിട്ടുള്ള ഒരു ബിഗിനിങ്ങിലേക്ക് കാലെടുത്ത് വയ്ക്കൂ. ഓരോ ദിവസവും രാവിലെ നിങ്ങൾ വിചാരിക്കണം, ഇന്ന് ഞാൻ ഫ്രഷായിട്ടുള്ള ഒരു തുടക്കത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വേണം ഒരു ദിവസം തുടങ്ങാൻ. അപ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിലെ ദേഷ്യം കളയുക, നിരാശ കളയുക, മറ്റ് നെഗറ്റീവ് മെന്റാലിറ്റിയെ ഉപേക്ഷിക്കുക. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എന്താണ് മുന്നോട്ട് പോകാൻ സാധിക്കും. വിനയം എന്ന് പറയുന്നത് എപ്പോഴും ആവശ്യമുള്ളതാണ്. ആരെങ്കിലും എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ അതിന് thank you പറയാൻ മടിക്കരുത്, I am sorry പറയാൻ മടിക്കരുത്. മനസ്സിലായില്ലേ? അപ്പോൾ അതൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ദേഷ്യം ഒരിക്കലും നല്ലതല്ല. കഴിയുന്നതും ദേഷ്യം കുറയ്ക്കണം എന്നെല്ലാവരും കേട്ടോ. അപ്പോൾ help is on the way. അപ്പോൾ നിങ്ങൾക്കുള്ള ഹെൽപ്പുണ്ട്, വഴിയിൽ തന്നെ ഉണ്ട്, വഴിയിലൂടെ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് വഴിയേ വരുന്നുണ്ട് നിങ്ങൾക്കുള്ള ഹെൽപ്പ്. എന്താണ്? You will get answers to all your questions. നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യത്തിനുള്ള എല്ലാ ഉത്തരങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. ആരും വിഷമിക്കേണ്ട, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നിങ്ങൾക്ക് ലഭിക്കും. Do not worry, ഒരിക്കലും വിഷമിക്കാൻ പാടില്ല. You will soon receive help. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഹെൽപ്പ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഹെൽപ്പ് ലഭിക്കും, സഹായം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാലത്ത് ഒരിക്കലും നിങ്ങൾ വിഷമിക്കാൻ പാടില്ല. അപ്പോൾ വിഷമം പാടില്ല, നിരാശ പാടില്ല, ദേഷ്യം പാടില്ല. ഇതൊക്കെയും നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ ഇതിനെയൊക്കെ അങ്ങ് കളയൂ, ഹൃദയം ശുദ്ധിയാക്കി വയ്ക്കൂ. അവിടെയാണ് ദൈവത്തിന്റെ അനുഗ്രഹം വന്നു ചേരുന്നത്. അപ്പോൾ തന്നെ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് ഭഗവാൻ കൃഷ്ണൻ ഇവിടെ പറയുന്നത്. നമുക്കിനി ഇന്നത്തെ നിങ്ങളുടെ ഫോർച്യൂൺ കാർഡൊന്ന് നോക്കാവേ. എന്ത് ഭാഗ്യമാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്.
ഇത്തിരി സ്മൂത്ത് ആയതുകൊണ്ട് കയ്യിലെടുക്കുമ്പോഴേ തെന്നി തെന്നി അങ്ങ് പോകുന്നതാണ്. ചെയിനാണ് വന്നിരിക്കുന്നത്. Chain of events that will affect your life. Chain പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, അത് നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ചെയിൻ പോലെ ഒന്നൊഴിയാതെ ഒന്നൊഴിയാതെ ഇങ്ങനെ തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും അല്ലേ? അത് നമ്മൾ എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെയാണ്. ഒന്ന് നമ്മൾ പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റൊന്ന് വരുന്നു. ഇത്ര എടുക്കാം നമുക്ക്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് കോംപ്ലിമെന്റ്സ് ഫ്രം ആൻ അഡ്മിറർ. നിങ്ങളെ ആരാധിക്കുന്ന ഏതോ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കോംപ്ലിമെന്റ്സ് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. മനസ്സിലായോ? നല്ല പ്രശംസ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ ചെയിനാണ്, ചെയിൻ പോലെ. അപ്പോൾ ചെയിൻ പോലെയാണ്, ഒരു ചങ്ങലയിലെ കണ്ണികൾ പോലെ, ചങ്ങലയിൽ കോർത്ത കണ്ണികൾ പോലെയാണ് പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും അല്ലെ? പ്രശ്നങ്ങളില്ലാത്തവരാരും തന്നെയില്ല. ഒന്നൊഴിഞ്ഞൊന്നൊഴിഞ്ഞ് പ്രശ്നങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ മാത്രമല്ല, എല്ലാവരുടെയും ജീവിതത്തിൽ. ബേർഡ് ഫ്ലൈയിങ് ആണ്. News is on the way. കണ്ടോ, നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത വരുന്നുണ്ട്. ഇവിടെ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞതല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് ഹെൽപ്പ് വരുന്നുണ്ട്, ഹെൽപ്പ് നിങ്ങൾക്കുള്ളത് വഴിയിലായിട്ടുണ്ട്, വന്ന് എത്തിച്ചേരും. ശരിയാണല്ലോ അത്. ഇപ്പോൾ ഫയർ ക്രാക്കറാണ് ഇവിടെ വന്നിരിക്കുന്നത്. എക്സൈറ്റ്മെന്റ്, നിങ്ങൾക്ക് ആകാംക്ഷഭരിതരായിട്ടിരിക്കുകയാണ് എന്താണ് എന്നിലേക്ക് വരുന്നതെന്ന് അല്ലേ? നിങ്ങൾക്ക് കുറച്ച് ഇന്നത്തെ ദിവസം കുറച്ച് എക്സൈറ്റ്മെന്റ് ഉണ്ട്, എന്ത് ലഭിക്കും, ആഗ്രഹിക്കുന്നത് കിട്ടുമോ എന്നൊക്കെയുള്ള പ്രതീക്ഷയോടുകൂടിയുള്ള ഒരു കാത്തിരിപ്പ് ഇന്നത്തെ ദിവസമുണ്ട്. അതുപോലെ തന്നെ unicorn, use your intuition to make beneficial changes. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് പ്രയോജനകരമായ ചില ചേഞ്ചസ് കൊണ്ടുവരാൻ സാധിക്കും. ഞാനിവിടെ പറഞ്ഞതേ ഉള്ളൂ, നമ്മളിവിടെ ചക്ര ബാലൻസിങ് കാർഡ്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ചക്രാസ് ബാലൻസ് ആവുന്നത്. അതുവഴിയാണ് നിങ്ങൾക്ക് എന്താണ് ഇൻറ്റ്യൂഷൻ ലഭിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് മെഡിറ്റേഷൻ, വെറുതെ മെഡിറ്റേഷൻ ചെയ്താൽ നിങ്ങളുടെ തേർഡ് ചക്ര ഒന്ന് ആക്റ്റീവാക്കി എടുക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്ത് കിട്ടുമെന്നാണ് പറയുന്നത്? ഇൻറ്റ്യൂഷൻ ലഭിക്കും, ഉൾവിളികൾ ഉണ്ടാവും. നിങ്ങളുടെ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ലഭിക്കും. അതുവഴി നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഇൻറ്റ്യൂഷൻ അത്യാവശ്യമാണ്, ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കില്ല. വെറുതെ ഇരുന്നുകൊണ്ട് എൻ്റെ ഉള്ളിൽ നിന്ന് എന്താണ് വരുന്നത്, എൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ചോദ്യത്തിനും മറുപടി കിട്ടുന്നില്ലല്ലോ, അല്ലെങ്കിൽ നെഗറ്റീവ് ആൻസർ ആണല്ലോ എനിക്ക് ലഭിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ശരിയായ ഉത്തരം നിങ്ങൾക്ക് ലഭിക്കും. മെഡിറ്റേഷൻ ഒക്കെ ചെയ്തിരിക്കുമ്പോൾ പല കാര്യങ്ങളും നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരും. അതനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നത് ഏറ്റവും നല്ലതാണ്. ആ ദൈവികമായ വിളിയാണ്, ദൈവത്തിൻ്റെതായ ഒരു മറുപടിയാണ് അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ അത് വളരെയധികം പ്രധാനമാണ്. Use your intuition to make beneficial changes ആണ് ഇവിടെ പറയുന്നത്. കണ്ടില്ല? ആ ഇൻറ്റ്യൂഷൻ ഉപയോഗിച്ച് വളരെയധികം പ്രയോജനകരമായ ചില മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്ന. യൂണിക്കോൺ, നെറ്റിയിൽ കൊമ്പുള്ള കുതിരയാണ്, മനസ്സിലായല്ലോ? അപ്പോൾ അത് വളരെയധികം ഇൻറ്റ്യൂട്ടീവ് ആണെന്നാണ് പറയുന്നത്. ഇവിടെ ടവറാണ് വന്നിരിക്കുന്നത്. Solid foundation, success with effort. നിങ്ങളുടെ സോളിഡ് ഫൗണ്ടേഷനാണ്, സ്ഥിരമായ ഒരു അടിത്തറ നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട്. ഇവിടെ പലർക്കും എംപററുടെ എനർജി ഇവിടെ വന്നതില്ല. എംപററുടെ എനർജിയോടൊപ്പം തന്നെയാണ് ടവർ വന്നേക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് സോളിഡ് ആയിട്ടൊരു ഫൗണ്ടേഷൻ, നിങ്ങൾക്ക് ഗവൺമെന്റ് ജോലി, പെർമനന്റ് ജോബ്, സ്ഥിരമായ വരുമാനം, മനസ്സിലായില്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഫൗണ്ടേഷൻ നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നു. സക്സസ് വിത്ത് എഫേർട്ട്, നിങ്ങളുടെ എഫേർട്ടിനനുസരിച്ചുള്ള സക്സസ് വരും. നിങ്ങളുടെ പ്രയത്നത്തിനനുസരിച്ചുള്ള റിസൾട്ട് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. ഐ ആണ് വന്നിരിക്കുന്നത്. Psychic ability, trust your intuition. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് സൈക്കിക് എബിലിറ്റി ഉണ്ട്. മാനസികമായിട്ട് മനഃശാസ്ത്രപരമായ ചില കാര്യങ്ങൾ ഗ്രഹിച്ചെടുക്കാനുള്ള ചില കഴിവുകളുണ്ട്. എന്തുകൊണ്ടാണത്? ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുന്നത് കൊണ്ട്. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ നിങ്ങൾ വിശ്വസിക്കുക എന്നാണ് പറയുന്നത്. ഇവിടെ ഒക്ടോബർ മന്ത് പ്രിയപ്പെട്ടതാണെന്നാണ് പറയുന്നത്. ഇനി അടുത്ത് വരുന്ന ഒക്ടോബർ വരണം. ഇപ്പോൾ ഈ ഒക്ടോബർ പോയി, ഇത് നവംബറായി പോയി അല്ലേ? അപ്പോൾ ഇവിടെ സക്സസ് ആണ് വരാൻ പോകുന്നത്, കണ്ടില്ലേ? ഇവിടെ സക്സസ് എന്ന് തന്നെയാണ് കാണുന്നത്, കണ്ടില്ലേ? ഒരുപാട് കാര്യങ്ങൾ ഇന്ന് വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് ജഡ്ജ്മെന്റ് ലഭിക്കുന്നു, കണ്ടില്ലേ? Ten of Cups, Ten of Coins, Wheel of Fortune, the Emperor, ഇതൊക്കെ നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സക്സസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. എല്ലാവരും വളരെയധികം ഹാപ്പി ആയിരിക്കൂ, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യൂ, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകൂ. ഇന്നത്തെ ദിവസം എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ, ഉപേക്ഷ വിചാരിക്കില്ല. നിങ്ങൾ ഒത്തിരിയും പേരൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലായോ? അപ്പോൾ ലൈക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു ലൈക്ക് ചെയ്യാനല്ലേ. ചിലപ്പോൾ വീഡിയോ കണ്ടിട്ട് എളുപ്പം അങ്ങ് പോകുമായിരിക്കും, ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നുണ്ടായിരിക്കും. അങ്ങനെയുള്ളവരെ ഓരോ ദിവസവും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യണം, മറന്നു പോവല്ലേ. അതൊരു ഗ്രാറ്റിറ്റ്യൂഡായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. നിങ്ങൾ ആ ലൈക്ക് ചെയ്യുന്ന ബട്ടണിൽ നിങ്ങൾ തൊട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു പോസിറ്റീവ് എനർജി ലഭിക്കുന്നതാണ്. അതുമായിട്ട് ആ വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മാച്ചാവാൻ തുടങ്ങും. അതാണ് പറയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.